കണ്ണൂർ ചാല ചിൻമയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ BCA, BBA 4 വർഷ ബിരുദ കോഴ്സുകൾ ആരംഭിച്ചു. പുതിയ കോഴ്സുകളുടെ ഉദ്ഘാടനം ചിന്മയ മിഷൻ ചീഫ് സേവക് കെ കെ രാജൻ നിർവഹിച്ചു.
പുതുതായി ആരംഭിക്കുന്ന 4 വർഷ BCA, BBA ബിരുദ കോഴ്സുകളുടെ ഉദ്ഘാടനമാണ് കണ്ണൂർ ചാല ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നടന്നത്. സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ജ്ഞാനോൽപാദനത്തിനും നൈപുണ്യ പരിശീലനത്തിനും ഒരുപോലെ പ്രാമുഖ്യം നൽകുന്ന ദ്വിമുഖ സമീപനം, ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിലവിലെ പ്രോഗ്രാമുകളും കോഴ്സുകളും പ്പെടുന്നത്. ടെക്നോളജിക്കൽ മേഖലയിലെ എല്ലാ മാറ്റങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് അവസാനത്തെ ഒരു വർഷക്കാലം നേരത്തെ ഇവിടെ പ്രസ്താവിച്ചതുപോലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് ലഭ്യമാക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ടെക്നോളജിക്കൽ മേഖലയിലെ കരിക്കുലം പരിഷ്കരിച്ചിട്ടുള്ളത്.
വിദ്യാഭ്യാസ രംഗത്ത് ചിന്മയ മിഷന്റെ നേതൃത്വത്തിൽ നൽകിയ സേവനങ്ങൾ ചിന്മയ മിഷൻ ചീഫ് സേവക് കെ കെ രാജൻ ചൂണ്ടിക്കാട്ടി. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി കേരളത്തിലെ കോളേജുകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ബിമൽ VO പറഞ്ഞു.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി കേരളത്തിലെമ്പാടുമുള്ള കോളേജുകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ചിന്മയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ BCA, BBA പ്രോഗ്രാമുകൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇവിടെ 4 വർഷ ബിരുദ കോഴ്സിൽ സാധാരണ അക്കാദമിക് കാര്യങ്ങൾക്ക് ഒപ്പം തന്നെ മറ്റു പല വിഷയങ്ങളിലും പ്രാവീണ്യമുള്ള ആളുകൾ ക്ലാസ് എടുക്കുന്നതും.
കോഴ്സിന്റെ പ്രാധാന്യത്തെപ്പറ്റി അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നൽകി. Director of Chinmaya Colleges in Kerala Professor CP Sreenath, Chinmaya Mission Secretary Mahesh Chandrabalika, MBA മേധാവി ഡോക്ടർ നവ്യ, ചിന്മയ മിഷൻ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ ബാലൻ മാസ്റ്റർ, വിനീഷ് രാജഗോപാൽ, ചിൻടെക് അലൂമിനി സെക്രട്ടറി നിജിന ജയരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. PRIME21 Kannur.